അനുദിന അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് വരാം. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ, വീണ്ടും പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിങ്ങളുടെ കുടുംബം ഇന്നത്തെ ദിവസം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് പുതുതായിട്ട് തുടങ്ങി വെക്കണ കാര്യങ്ങളുണ്ട് ചില കുടുംബങ്ങളിൽ. ചിലർ വീട് പണി തുടങ്ങുന്നു, ചിലർ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇട്ടുകൂട്ടുകൾ തുടങ്ങുന്നു, ചില ആൾക്കാർ ചില നല്ല യാത്രകളും ജോലി സംബന്ധമായ യാത്രകൾ തുടങ്ങുന്നു, ചിലർ വാഹനം മേടിക്കാൻ പോകുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ പുതിയ സംരംഭങ്ങളെയാണ് ഈ പ്രഭാതത്തിൽ സംര നമ്മൾ സമർപ്പിക്കുന്നത്. കർത്താവ്, അതുപോലെ തന്നെ ഈശോയെ, എപ്പോഴും വലിയ പ്രാർത്ഥനകളുടെ സമയത്തെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ വരണത് ചെറിയ മനുഷ്യരെക്കുറിച്ച് കൂടുതൽ കർത്താവ് സമൂഹം ബോധവാന്മാരായിരിക്കണം. അതായത് സാധാരണ വളർത്തുമൃഗങ്ങളെ കൊണ്ട് അവരുടെ വരുമാനത്തിൽ നിന്ന് ജീവിച്ചു പോകുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട്. ആ മൃഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പക്ഷികളെ വളർത്തിയും പട്ടികളെ വളർത്തിയൊക്കെ ജീവിക്കുന്നവരുണ്ട്. കുഞ്ഞ് നിറമത്സ്യങ്ങളെ, കളർ മത്സ്യങ്ങളെ വളർത്തി, അലങ്കാര മത്സ്യങ്ങളെ വളർത്തി ജീവിക്കുന്നവരുണ്ട്. കുഞ്ഞു കുഞ്ഞ് വരുമാനക്കാരെ എല്ലാം കർത്താവെ, അവർക്കതൊക്കെ നന്നായി ചെയ്യാനും അവർക്ക് നഷ്ടങ്ങൾ വരരുത്. അവർ വളർത്തുന്നത് മരിച്ചു പോവുകയോ ചത്തുപോവുകയോ രോഗം പിടിക്കുകയോ ചെയ്യരുത്. അവരുടെ മനസ്സ് ഇടിഞ്ഞു പോകരുത്. കർത്താവെ, അവരെല്ലാം സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന മക്കൾ, വലിയ പ്രതീക്ഷയോടെ പഠിക്കുന്ന മക്കൾ, അവർക്ക് നിരാശയില്ലാതെ കർത്താവെ അവർ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആശിക്കാനും ദൈവഹിതപ്രകാരം അതിനെ ഉൾക്കൊള്ളുവാനും, പരാജയങ്ങൾ വന്നിട്ട് മരി മരിപ്പ് നടന്ന, മരണം നടന്ന വീടുകൾ, ആത്മഹത്യ നടന്ന വീടുകൾ, വർഷങ്ങളായിട്ട് വ്യക്തികൾ രോഗികളായി കിടന്നിട്ട് മരുന്നിന് നല്ലൊരു വിധം പണം ചിലവാക്കുന്ന വീടുകൾ, അതിൻ്റെ പേരിൽ പരസ്പരം സ്നേഹം നഷ്ടപ്പെട്ടവർ, സ്നേഹം തണുത്തുപോയവർ, വല്ലപാടും ലോകത്തുനിന്ന് പോയാൽ മതിയെന്ന് ചിന്തിച്ച് മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്നവർ, കർത്താവേ കർത്താവേ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, വീട് പണി ആരംഭിക്കണം, പുനരുദ്ധരിക്കണം, റിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ വർഷത്ത് ഇത് താങ്ങത്തില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, ആശങ്കകൾ അനുഭവിക്കുന്നവരുണ്ട്. പല ആൾക്കാരും കോമഡികൾ കണ്ടും ചിരിച്ചും ടി വി കണ്ടും മൊബൈൽ കണ്ടും ജീവിതത്തിൽ വരാമെന്ന് വിപത്ത് മറന്നിരിക്കുന്നവരുണ്ട്.
അത് വാതിക്ക് വരുമ്പോഴായിരിക്കും അവർക്ക് ബോധം വരുന്നത്. കർത്താവെ, നിനക്ക് നിനക്ക് എല്ലാ കാലത്തും ബോധമുള്ളവനെ നിൻ്റെ ചൈതന്യം അവരിലേക്ക് ആവശ്യിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ബോധമുണ്ട്, അവർക്ക് ഉത്തരവാദിത്തോട് ജീവിക്കാൻ ആവശ്യമായ കൃപയാൽ കർത്താവെ അങ്ങനെ മക്കളെ നിറക്കണമേ. പരീക്ഷ എഴുതാൻ പോകുന്നവർ, പരീക്ഷ കഴിഞ്ഞവർ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോരോ സർട്ടിഫിക്കറ്റുകളെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ കർത്താവെ, ഓരോരോ മേൽഗതിക്ക് വേണ്ടി ഉദ്യമങ്ങളിൽ പോകുന്നവരെ, ആധ്യാത്മിക തകർന്നു പോയവർ, ആധ്യാത്മിക പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോയവർ എല്ലാവരും സുഖ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോരോ തീരുമാനം എടുക്കാനും എടുത്ത തീരുമാനം നിലനിൽക്കുവാനും അത് അത് കുടുംബത്തിന് ശ്രേയസ്കരമാകുവാനും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ നിൻ്റെ മുഴുവൻ സംരംഭങ്ങളെ, മുഴുവൻ ചിന്തകളെ, മുഴുവൻ തീരുമാനങ്ങളെ, മുഴുവൻ ഇടപാടുകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെത്ര വിശ്വാസം ഉണ്ടാകുന്നാലും വിശ്വാസം പോണൊരു സമയമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു കൊച്ച് തൃശ്ശൂർക്കാരത്തി സാക്ഷ്യം പറഞ്ഞു, ഞങ്ങളുടെ വീട് ദൈവത്തോട് ഭയങ്കര അടുത്ത വീടായിരുന്നു. എൻ്റെ അപ്പൻ പ്രാർത്ഥന പ്രാർത്ഥനയായിരുന്നു. ഞങ്ങളാണെങ്കിൽ തന്നെ പള്ളി പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബത്തിലെ കർത്താവിൻ്റെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള വീടായിരുന്നു. പക്ഷേ എൻ്റെ ചേട്ടൻ ആങ്ങള വണ്ടി ഇടിച്ച് മരിച്ചപ്പോൾ എൻ്റെ അമ്മക്ക് വട്ടായിപ്പോയി. അമ്മ അമ്പത് പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്ന്. എന്നിട്ട് ഇവള് അമ്പത് പ്രാവശ്യം ഉപവസിച്ച്. ചില മക്കളൊക്കെ വന്നെങ്കിലേ കുടുംബം രക്ഷപ്പെടും. ഈ ലോകത്ത് സഹനത്തെ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റിയിരിക്കണത്. സഹനത്തെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ബുദ്ധൻ വന്നപ്പോഴും ബുദ്ധൻ പറഞ്ഞ എന്താണ്? Desire desire is the cause of evil എന്ന് പറയും. ഡിസയറാണ് ഈ എല്ലാ തിന്മകളുടെ എല്ലാ തിന്മകളുടെയും കാരണമെന്ന് പറയും. ഈ ക്രിസ്തു വന്നപ്പോൾ എന്ത് ചെയ്ത്? സഹനത്തെ ഫേസ് ചെയ്ത് സഹനത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അത് മനുഷ്യൻ്റെ എല്ലാ സഹന മനുഷ്യനുണ്ടാക്കുന്ന പാപത്തിൻ്റെ സഹനത്തിൻ്റെ സോഴ്സ് പലപ്പോഴും പാപമായിട്ട് വരുന്ന വഴിയും അതിന് പരിഹാരമായിട്ട് ഇതിന് ഒരു പ്രത്യേക മീനിങ് കൊടുത്ത് അർത്ഥം കൊടുത്ത് എന്നിട്ട് നിത്യതയിലേക്കുള്ള ഒരു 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 ആർജിക്കാൻ പറ്റിയൊരു മാർഗമായിട്ട് അതിനെ മാറ്റി അതിനെ ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് ചെയ്ത് സഹനത്തെ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യം ജീവിതത്തിലുള്ള സഹനവുമുണ്ട് സന്തോഷമുള്ളത് കാരണം രണ്ടിനെയും ധൈര്യം നെഞ്ചു പിരിച്ച് സ്വീകരിക്കാനുള്ള ഒരു തൻ്റേടം മനുഷ്യന് ഉണ്ടാകുന്ന രീതിയിലാണ് ഈ ക്രിസ്ത്യാനിറ്റി രൂപ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒമ്പതിലൊക്കെ വായിക്കത്തില്ലേ, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുന്ന ആളാണ് സ്നാപക യോഹന്നാൻ. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ആദ്യം പോയത്. ഇപ്പം സഹനം വരുമ്പോൾ, വിശപ്പ് വരുമ്പോൾ, ജയിലിലെ പീഡനങ്ങൾ വരുമ്പോൾ യോഹന്നാൻ മാ സ്നാപകന് ഉടനെ ആ വിശ്വാസത്തിന് അലൈൻമെൻറ്റ് പോയി, ക്രിസ്തുവിൽ സംശയമായി. പത്തായ ശ്രീ സുവിശേഷം പതിനൊന്ന് മൂന്നാണ്. എന്താണ്? വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ
നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒമ്പതിൽ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ ആള് ഒരു സെക്കൻഡ് പീഡനങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും വിശപ്പിലേക്കും പോയപ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം പോയി. പക്ഷേ യോഹന്നാൻ സ്നാപകന് വരെ ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അതാണ് സംഭവം. അപ്പോൾ സ്വാഭാവികമായിട്ട് ദൈവം ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥ അനുവദിക്കും. യോഹന്നാനെ ഈശോ നീതീകരിച്ചില്ലെങ്കിൽ ഞാനും നീതീകരിച്ചേരാം. യോഹന്നാൻ ഈശോ നീതീകരിച്ചില്ല. ഈശോ പറഞ്ഞു ഇടർച്ച ഉണ്ടായി, ഇടർച്ച ഇല്ലാത്തവനാണ് ഭാഗ്യവാനെന്ന് പറയും.
അതാണ് വിഷയം. എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? യോഹന്നാൻ ഇടറിയെന്നല്ലേ എൻ്റെ അർത്ഥം? യോഹന്നാൻ ഇടറിയെന്നല്ലേ? അപ്പം ഈ വിശപ്പ് അറിയുന്നൊരു കാലമാണ് ഈ നോൻപ് കാലം. അത് കൃത്യമായിട്ട് വിശപ്പ് അറിയിക്കണ ഒരു മോ മോക്ക് ഡ്രില്ല് പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് സഭ ഒരു പരിശീലന കാലഘട്ടം വെച്ചിരിക്കണം നോൻപിൻ്റെ. അതെപ്പോഴും നമ്മൾ ഓർക്കണം. ഇപ്പോൾ യോ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം, യോഹന്നാൻ സ്നാപകനെ സംബന്ധിച്ചിടത്തോളം കർത്താവിന് സംശയമുണ്ടായി. മത്തായി മൂന്ന് പതിനൊന്ന് പന്ത്രണ്ട്. ആ
വീശുമുറം അവന്റെ കയ്യിലുണ്ട്.
അപ്പം വീശുമുറ, കാര്യം ഇങ്ങയുടെ പിന്തുടർച്ചയാണ് ഈശോ എന്ന് വിചാരിച്ചത്. ഇങ്ങനെ വൃക്ഷം കണ്ട ചുവടിന് കോടാലി വെച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണല്ലോ. അപ്പം അതിൻ്റെ പിന്തുടർച്ചയായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെ ആദ്യം കരുണയല്ലേ കർത്താവ് കാണിച്ച എല്ലാവരോടും. എന്നിട്ട് നിങ്ങൾക്ക് മുമ്പ് വേശ്യകളും ചുങ്കക്കാരും സ്വകാര്യ പ്രവേശിക്കുന്നവരെ ഈശോ പറഞ്ഞ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈശോ നോക്കുന്നത് ഒരു ഒരു വിഷയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയും പ്രേരണയും സ്വാധീനവും അവരാ വിഷയത്തെ എങ്ങനെ എടുക്കുന്നു എടുക്കുന്നു. അപ്പോൾ അവർക്ക് പശ്ചാത്താപം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈശോ അതിനെ എഴുതി റൈറ്റ് ഓഫ് ചെയ്ത് കളയും. ഇപ്പം സുവിശേഷത്തിന് ഏറ്റവും വലിയ വിഷയം പശ്ചാത്താപമാണ്. അതുകൊണ്ടാണ് പശ്ചാത്താപത്തെ അവസാനം വരെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. നല്ല കള്ളൻ്റെ പശ്ചാത്താപത്തെ ഹൈലൈറ്റ് ചെയ്തിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണം കണ്ടിട്ടില്ലേ? അവിടെ വെച്ച് അവൻ്റെ മുഴുവൻ സംഭവം എടുത്തൊരു കത്തിച്ച് കളയും. പറയും ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും, എൻട്രി കൊടുക്കണം കണ്ടല്ലേ. പശ്ചാത്താപമാണ് ദൈവം ഉദ്ദേശിക്കണത്. ഇത് പറയും, ഞാൻ നീതിമാന്മാരെ വിളിക്കാനില്ല, അനുതാപത്തിനായി പാപികളെ അനുതാപത്തിന് ക്ഷണിക്കാനാണ് വന്നിരിക്കണത്. അപ്പം കറക്റ്റല്ലേ സംഭവങ്ങളാ. അപ്പം അതുകൊണ്ട് ആ ഒരു കർത്താവിൻ്റെ ദൗത്യം മറ്റത് വഴിയൊരുക്കണ കക്ഷി മാത്രമായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ കർത്താവ് കർത്താവിൻ്റെ നിലപാടിൽ കർത്താവ് ഉറച്ചു നിൽക്കുമ്പോൾ പക്ഷേ യോഹന്നാന് സംശയം ഉണ്ടാവും. എന്താണ് യോഹന്നാൻ വീശുമുറ കൊണ്ടുവന്നിട്ട് വീശുമുറമൊന്നും ഇല്ലല്ലോ ഇങ്ങനെ കയ്യിൽ. അങ്ങനെ എല്ലാവരും പതിരെയും കതിരിനെ ഒരുമിച്ച് സ്വീകരിക്കണ പോലെയൊക്കെ യോഹന്നാന് സംശയം തോന്നും. അങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ, പുള്ളിക്ക് അങ്ങനെ തോന്നിയതാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ കർത്താവിൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്. ആ പക്ഷേ എല്ലായിടത്തും കയറി വീശത്തില്ല. കർത്താവ് പറഞ്ഞത് നിങ്ങൾ വീശുമുറം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണമെന്ന് ഈശോ പറഞ്ഞു. എന്താണ്? നിങ്ങൾ അളക്കുന്ന അളവ് കോലുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളർന്നു കിട്ടും. അപ്പോൾ വീശുമുറ ആരുടെ കയ്യിലാണ്? നമ്മൾ അവനവൻ്റെ കയ്യിലാണ് ഇരിക്കണത്, അവനവൻ്റെ വീശുമുറ. എന്താ കാര്യം വെച്ചാൽ അവൻ വെച്ചാൽ നമ്മളുടെ നമ്മളൊരു ശിക്ഷ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നമ്മൾ തന്നെ ആയിരിക്കുമെന്ന്.
എന്താ കാര്യം? വചനം മനുഷ്യൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടു പോയി. അപ്പോൾ ഏത് ക്രിസ്ത്യാനിയായാലും ക്രിസ്ത്യാനി അല്ലെങ്കിലും എന്ത് എന്ത് ന്യായസ്ഥാനപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിലും മനുഷ്യൻ്റെ മനസാക്ഷിക്കെതിരെ ഒരു വ്യക്തിയിൽ തിന്മകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ തന്നെയായിരിക്കും അവൻ്റെ വിശുമുറം. അപ്പം അതുകൊണ്ട് യോ വീശ കർത്താവ് ആ കാര്യത്തിൽ കോംപ്രമൈസൊന്നും ചെയ്തില്ല. യോഹന്നാൻ പക്ഷെ വിശുമുറ ഇല്ല, എല്ലാവർക്കും ഇങ്ങനെ ചാക്കിരി പാസ് പോലെ ഓൾ പ്രൊമോഷൻ, പാപികളെയും വിശുദ്ധന്മാരെയും എല്ലാത്തിനും ഓൾ പ്രൊമോഷൻ കിട്ടും എന്നൊരു ഐഡിയ തെറ്റിദ്ധരിക്കണയാണ്. ഈ തെറ്റിദ്ധാരണ വരണത് വിശപ്പും ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴാണ് ദൈവത്തെക്കുറിച്ച് നമ്മൾക്ക് എപ്പോഴും ഒരു ഫ്ലച്ച് ഫ്രസ്ട്രേഷൻ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഈ നോൻപ് കാലത്തിൻ്റെ ഉദ്ദേശം വെച്ചാൽ ഒരു തിന്മ, ഒരു ഇല്ലായ്മക്കാലം, വറുതിക്കാലം വരുമ്പോൾ ബൈബിളിൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ കോലം പശുക്കളുടെ, മെലിഞ്ഞ പശുക്കളുടെ കാലം എല്ലാവരും മസ്റ്റാണ്. ഐശ്വര്യം, പേര്, പ്രതാപം, ആരോഗ്യമൊക്കെ ഉണ്ട്. അതുപോലെ ഇല്ലാത്ത ഒരു കാലം ഉണ്ടാകും മനുഷ്യൻ്റെ ജീവിതത്തിൽ. എല്ലാ കാലത്തും ആരോഗ്യം ഉണ്ടാകത്തില്ലല്ലോ, എല്ലാ കാലത്തും സൗന്ദര്യവും ഉണ്ടാകത്തില്ല. ഇപ്പം ഇല്ലായ്മയുടെ കാലം, വറുതിക്കാലത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ വേണ്ടിയാണ് സഭ നോൻപ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് എന്ന് നോൻപിന് വേണ്ടി മാത്രമല്ല, ഏത് കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയാലും വർദ്ധിക്കാലമായാലും ദൈവത്തെ കൈവിടാതെ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും കൂടുതൽ സുഭിക്ഷത കാലത്തേക്കാൾ കൂടുതൽ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും മുന്നേറാൻ ദൈവം നിങ്ങളെ സഹായിക്കണമെന്നുള്ളതാണ് ബൈബിളിൻ്റെ ഒരു ലക്ഷ്യം, ഉദ്ദേശം. അപ്പോൾ ബൈബിൾ അറിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മളിപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഉടമ്പടിയുടെ നയം, നിലപാട്, സമീപനമാണ്. നിങ്ങൾ ഉടമ്പടിയോട് കാര്യമാത്ര പ്രസക്തമായ കാര്യമാത്ര പ്രസക്തമായ ഒരു പ്രഗ്മാറ്റിക്കായിട്ടുള്ള യൂട്ടിലിറ്റേറിയനായിട്ടുള്ള ഒരു എന്ത് ഇതുകൊണ്ട് എന്തെങ്കിലും നേടണമെന്ന് മാത്രമുള്ള ഉദ്ദേശമാണ്. ആ വിഷയത്തിൽ ദൈവമില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഉടമ്പടി കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഉടമ്പടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിതിനെ എപ്പോഴും ഫ്രഷായിട്ട് എവർഗ്രീൻ ഫുൾ ഓഫ് സാപ്പായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യതയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഉണ്ടാകണം. നിത്യതയെക്കുറിച്ച്. കാര്യം ഇത് തൊണ്ണൂറ് ദിവസം കൊണ്ട് അവസാനിക്കണമല്ല. ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം, ഞാൻ വിശുദ്ധിയിലും ബൈബിൾ വായനയിലും ബൈബിൾ പ്രകോ അതുപോലെ തന്നെ രോഗ രോഗികളെ കാണുന്നതിലും പരസ്യക പ്രവർത്തനം ഉപവിപ്രവർത്തനങ്ങളിലും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ശൈലിയാക്കി മാറ്റിക്കൊണ്ട് ദൈവമായിട്ടൊരു നിത്യ ഉടമ്പടി ജീവിക്കുക എന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുത്താൽ ഉടമ്പടി ഇങ്ങനെ പുഷ്കലമായി അങ്ങനെ നിന്നോളും.
അതായത് വളരെ എവർഗ്രീനായിട്ട് നിൽക്കും. അപ്പം ഇത് അല്ലെങ്കിൽ ഇത് കുറച്ച് വരണ്ടു പോകാനുള്ള കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കോട്ടുവായും ബൈബിൾ അഞ്ച് അരമണിക്കൂർ വായിക്കാനുള്ള പത്ത് മിനിറ്റായിട്ട് വായിച്ചു, പിന്നെ അഞ്ച് മിനിറ്റായിട്ട് വായിച്ചു, പിന്നെ വായിക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ എല്ലാം പറയണത് നിങ്ങളുടെ വിഷയത്തിന് മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ, ദൈവത്തിന് താല്പര്യമില്ലെന്നാണ് എൻ്റെ അർത്ഥം. ദൈവത്തോട് താല്പര്യമില്ല, നിങ്ങളുടെ വിഷയത്തോട് മാത്രമേ. ഇതൊരു അപകടമാണ്. ഇതിനെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു മനുഷ്യൻ്റെ ദുഃഖവും ദുരിതവും വേദനയും രോഗവും പട്ടിണിയും കടപ്പാടും കഷ്ടപ്പാടും ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളോടും കറക്റ്റായിട്ട് ഈസിയായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് സ്വയം പ്രേരിതമായിട്ട് ആക്ടിവേറ്റ് ചെയ്യും. അതാണ് നമ്മൾ ഈ വിധവയുടെ മകനെ കാണുമ്പോൾ അവൻ വിധ അവൻ്റെ അമ്മ വിധവയാണ്, ഭർത്താവ് മരിച്ചതെന്ന് കർത്താവിനറിയാം. അവൻ യുവാവാണ്, അവന് ജീവിതമുണ്ടെന്നറിയാം ഇനിയും. അതുപോലെ തന്നെ ഇവനക്ക് വേലയെടുത്ത് കൊടുക്കാൻ അവൻ മാത്രമേ ഉള്ളെന്നറിയാം. ഇങ്ങനെ കുറേ ഹ്യൂമൻ ഗ്രൗണ്ട് ഓഫ് റീസൺസ് ഉള്ളത് കൊണ്ടാണ് ദൈവം പ്രാർത്ഥിക്കാതെ അവൻ്റെ മേൽ ഇടപെട്ടത്. അത് ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ്. പക്ഷേ ഇത്തരം പരിപാലനകൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ എന്താ മാർഗം? ഇത്തരം പരിപാലനകൾ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള മാർഗം നമ്മൾക്കും ആ ദൈവത്തോടുള്ള അടുപ്പവും അതുപോലെ തന്നെ ആത്മബന്ധവും ഒരു താൽക്കാലികമായ അവസ്ഥയിൽ നിലനിർത്താതെ ദൈവം ഉള്ളിടത്തോളം കാലം, നമ്മുടെ ആത്മാവ് ഉള്ളിടത്തോളം കാലം ദൈവം നമ്മളെ അഡ്രസ്സ് ചെയ്ത് ജീവിക്കേണ്ട ഒരാളാണെന്ന ബോധ്യത്തിൽ ദൈവസ്നേഹത്തിൽ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കാൻ ഒരു മാനസികാവസ്ഥ രൂപപ്പെടുത്തിയെടുത്താൽ, ഇപ്പം തന്നെ ഞാൻ സദസ്സ് ഓർക്കുകയും ഈ ഇപ്പം പത്ത് താലന്ത് കൊടുത്ത ആൾക്കാരുണ്ട് ബൈബിളിൽ, രണ്ട് താലന്ത് കിട്ടിയ ആൾക്കാരുണ്ട്. Take the word of God ഇരുപത്തഞ്ച്, മത്തായി ഇരുപത്തഞ്ച് പതിനെട്ട്, ഒരു താലന്ത് കിട്ടിയ ആൾക്കാരുണ്ട് ഇല്ലേ?
യേശുവേ നന്ദി.
എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ കൊടുത്തത്? എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പാടില്ലേ? This is my question, my private question. ഒരു സ്വകാര്യ ചോദ്യമാണ്. കർത്താവിൻ്റെ കഥയിൽ പറഞ്ഞിരിക്കണത് എന്താണ്? അനുഭവമാണല്ലോ കഥയായിട്ട് മാറണത്. എന്താ കഥയിൽ പറഞ്ഞിരിക്കണത്? ഒരു ആ
മത്തായി ഇരുപത്തഞ്ച് അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങൾ.
മത്തായി ഇരുപത്തഞ്ച് പതിനാല് മുതലേ
ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
ദൈവരാജ്യത്തെക്കുറിച്ച് പറയണതാണ്. ആ
അവൻ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
Praise the Lord. അപ്പം താലന്ത് എന്ന് പറഞ്ഞ സ്വർണ്ണ നാണയമാണ്. ഒരുത്തിന് എന്ത് കൊടുത്ത്? ഒരുത്തിന് അഞ്ച്, വേറൊരുത്തിന് രണ്ട്, വേറൊരുത്തിന് എങ്ങനെയാണ്? കഴിവനുസരിച്ചാണ്, കഴിവനുസരിച്ചാണ്. സിവിൽ പോയിന്റ് നോക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ബാങ്കുകാർ പറയണ സിവിൽ പോയിന്റ് ഇല്ലേ എന്ന് വെച്ച് തിരിച്ചടക്കാനുള്ള കഴിവേ, തിരിച്ചടക്കണത് ഭയങ്കര പ്രശ്നമാണ്. ബാങ്കിൽ മാത്രമല്ല ദൈവത്തിലും തിരിച്ചടവിന് പ്രശ്നം. സ്പോണ്ടേനിയസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തിരിച്ചടവുണ്ടോ ഇല്ല എന്ന് നോക്കും ദൈവം.
ഓരോരുത്തരുടെയും കഴിവനുസരിച്ചാണ്, റീഫണ്ടിങ് കപ്പാസിറ്റി നോക്കിയിട്ടാണ് ദൈവം അനുഗ്രഹം കൊടുക്കണത്. ഈ ഉടമ്പടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റീഫണ്ടിങ് കപ്പാസിറ്റി കൂട്ടും. നിങ്ങൾ വെറുതെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല. വെറുതെ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് എന്തെങ്കിലും വിഷയം ബൈബിൾ എടുത്ത് വായിക്കുന്നതിനൊക്കെ എന്തിനേക്കാളും ഇത് റീഫ ക്ലെയിം ഉള്ളത് എന്താണ്? നമ്മളതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, റീഫണ്ട് ചെയ്യുന്നുണ്ട്, തിരിച്ച് ദൈവം അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഉറപ്പല്ലേ? അനുഗ്രഹം തരിക മാത്രമല്ല, ദൈവം തിരിച്ചെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. തന്ന അനുഗ്രഹത്തിൻ്റെ ഇരട്ടി തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് പ്രതി? അതെല്ലാം ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് എന്ന് പറയണത്. വചനം എത്രയാണത്?
ഇരുപത്തഞ്ച് പതിനഞ്ച്.
ഇരുപത്തഞ്ച് പതിനഞ്ച്. ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരാൾക്ക് അഞ്ച് താലന്ത്, ഒരാൾക്ക് രണ്ട് താലന്ത്, ഒരാൾക്ക് മൂന്ന് താലന്ത്, ഒരാൾക്ക് രണ്ട് താലന്ത്, ഒരാൾക്ക് ഒരു താലന്ത്. അവസാനം ഒരു താലന്ത് കിട്ടിയവൻ എന്നാ ചെയ്തിരിക്കണത്?
മത്തായി ഇരുപത്തഞ്ച് പതിനെട്ട്.
ആ എന്നാൽ മത്തായി ഇരുപത്തഞ്ച് പതിനെട്ട്.
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ
എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം യജമാനന്റെ പണം മറച്ചു വെച്ചു.
ആ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു. ഈ കക്ഷിക്കറിയാവുന്ന കാര്യം ഇതാണ് ആകപ്പാടെയുള്ളത്. വേറെ ഒരു പരിപാടി അറിയത്തില്ല. എന്നിട്ട് മാറിക്കിടന്ന് മൂക്കറ്റം തിന്നേച്ച് ഉറങ്ങും, അത്രേ ഉള്ളൂ. കുഴിച്ചിടുന്ന പാർട്ടിയാണ്. അതായത് ഈ ഉടമ്പടി എടുത്തിട്ട് പിന്നെ കുഴിച്ചിടണ ക്രിസ്ത്യാനികളെ കെട്ടിക്കഴിഞ്ഞാൽ ദൈവം അവനെ പിടിച്ച് കുഴിച്ചിടാൻ സാധ്യതയുണ്ട്. എന്താ കുറച്ച് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിട്ടിയ അനുഗ്രഹത്തെ കിട്ടിയ അത് ഇരട്ടിപ്പിക്കാൻ നോക്കണം. ഇത് അനുഗ്രഹമായാലും സൽപ്രവൃത്തിയായാലും ദൈവം ഇരട്ടിയാണ് ആഗ്രഹിക്കുന്നത് തിരിച്ച്. അതുകൊണ്ട് ഈശോയുടെ രീതിയെല്ലാം അങ്ങനെയാണ്. ഒരു മൈൽ പോകാൻ പറഞ്ഞാൽ രണ്ട് മൈൽ പോകണമെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണ്. അത് ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുന്ന് തരുന്നതിൻ്റെ പകുതിയാണ് ചെയ്യണത്. അത് ആ കുഴിച്ചിടുന്ന പാർട്ടിയെ പോലെ വരും. അതാണ് വരാൻ വരെ പല ആൾക്കാരുടെ ഉടമ്പടി ക്രാക്കാകാത്തതിൻ്റെ കാരണം ഇതുപോലെ കുഴിച്ചിടൽ പാർട്ടിയായതുകൊണ്ടാണ്. ദൈവം നമ്മളേക്കിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, കഴിവനുസരിച്ചാണ് കൊടുക്കണത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് എല്ലാവർക്കും ഒരുപോലെ അല്ല കൊടുക്കണത്. ആർക്കാണ് കൂടുതൽ വിശ്വസിക്കാനോ പ്രാർത്ഥിക്കാനോ അതനുസരിച്ച് ദൈവസ്നേഹത്തോടെ പ്രവർത്തിക്കാനോ കഴിയുന്നവന് ദൈവം ഇരട്ടി കൊടുക്കും. ഭൗതിക ആനുകൂല്യം മാത്രമല്ല, ദൈവിക ദൈവത്തിൽ നമുക്ക് ലഭിക്കണത് ദൈവിക കൃപയാണ്. അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് നിത്യമഹത്വത്തിന് ഉതകുന്ന ദൈവത്തിൻ്റെ ശക്തിയാണത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ, ഒരു കാരണം മാന്യം കൂടാതെ, സൽപ്രവൃത്തികളിൽ മാന്യം കൂടാതെ. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന.
ഞങ്ങൾ നിങ്ങളോട് സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കാം. അത് സമ്മർദ്ദമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുഴിച്ചിടുന്ന പാർട്ടിയാണെന്ന് ദൈവത്തിന് നേരത്തെ അറിയാൻ പറ്റും. ഇതൊന്നും നടക്കത്തില്ല. ആ ഉടമ്പടിത്തിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പരിപാടിക്ക് പോകുകയേ ഉള്ളൂ. ഒരു രോഗിയെ പോലും പോയി കാണത്തില്ല, ഒരു പത്രം പോലും കൂടെയും കൊടുക്കത്തില്ല എന്നെല്ലാം ദൈവത്തിന് അറിയാവുന്ന കുഴിച്ചിടുന്ന പാർട്ടിയാണെന്ന് ദൈവത്തിന് നേരത്തെ അറിയാൻ പറ്റും. ആ കുഴിച്ചിടുന്ന പാർട്ടിയോട് ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ചോദിച്ചേ, Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
വായിച്ചോളൂ.
യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനും ആണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക, ഉള്ളവന് നൽകപ്പെടും.
അപ്പൊ ദുഷ്ടനും മടിയനുമായ ഭൃത്യനിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കുകയാണ്, ഉള്ളത് കൂടി എടുക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഇത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേരെ ചൊവ്വേ കാണുന്ന വിഷയങ്ങളാണ്. പല ആൾക്കാർ ഉടമ്പടി എടുത്തിട്ട് പകുതിക്കിട്ട് കളഞ്ഞില്ലേ?
പകുതി കിട്ടി കളഞ്ഞവരൊക്കെ ഇത് കേൾക്കുമ്പോൾ തിരിച്ച് അനേകം ആയിരക്കണക്കിന് ആൾക്കാരാണ് ആദ്യ കാലങ്ങളിൽ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് കാര്യം മനസ്സിലാകാതെ കുറച്ച് ചെയ്ത് കുറച്ച് ചെയ്യാതെ പോണത്. അവർ കാര്യം മനസ്സിലാക്കി ഇപ്പോൾ ആൾക്കാർ ഒത്തിരി പേര് ഉടമ്പടി എടുത്തവർ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അവർ വീണ്ടും ഉടമ്പടി കാര്യങ്ങൾ മനസ്സിലാക്കി രണ്ടാമത് പുതുക്കി ഭംഗിയായിട്ട് കൊണ്ടുപോണത്. എന്നുവെച്ചാൽ നമ്മളെ കൃത്യം സത്യസന്ധരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ദുഷ്ടനും മടിയനുമായ ഭൃത്യ എന്നല്ലേ വിളിക്കണത്. അപ്പം സ്വാഭാവികമായിട്ടും ഉടമ്പടിയിലുള്ള സൽപ്രവൃത്തികൾ ദൈവസ്നേഹത്തോടെ തന്നെ ചെയ്യണം.